അയോധ്യയിൽ യാഥാർത്ഥ്യമായ രാമക്ഷേത്രം നിരവധി പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയാണ് കടന്നുപോയത്. ശ്രീരാമചന്ദ്ര പ്രഭുവിനെ താൽക്കാലികമായി കെട്ടിയ കൂടാരത്തിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോഴെല്ലാം രാമന്റെ എതിരാളികൾ ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നു. രാമക്ഷേത്ര നിർമ്മാണത്തിനായി നിരവധി പ്രചാരണങ്ങൾ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് മുതിർന്ന ബി ജെ പി നേതാവ് ലാൽ കൃഷ്ണ അദ്വാനിജി സോമനാഥിൽ നിന്ന് അയോധ്യയിലേക്ക് രഥയാത്ര ആരംഭിച്ചു. ഇതിൽ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി സുപ്രധാന പങ്ക് വഹിച്ചിരുന്നു. അന്തരീക്ഷം രാമമന്ത്രത്താൽ മുഖരിതമാകുന്നത് കണ്ട രാമവിരോധികൾ ഒക്ടോബർ ഇരുപത്തിമൂന്നിന് ബീഹാറിൽ വെച്ച് അദ്വാനിജിയെ അറസ്റ്റ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഒക്ടോബർ മുപ്പതിന് രാമഭക്തരെ തടയുന്നതിനായി മുലായം സിംഗ് യാദവിന്റെ ഉത്തരവ് പ്രകാരം കർസേവകർക്ക് നേരെ വെടിയുതിർക്കപ്പെട്ടു. ഇതിൽ അഞ്ച് കർസേവകർക്ക് ജീവൻ നഷ്ടപ്പെട്ടു.
इनके पवन तो तो गोली मार दी इनके सिर में, इनके सर में कितना हो गया वहीं पे गिर पड़ा।
കർസേവകരുടെ മരണത്തിൽ രോഷാകുലരായ രാമഭക്തർ നവംബർ രണ്ടിന് പ്രകടനം നടത്തിയപ്പോൾ അവർക്കു നേരെ വീണ്ടും വെടിയുതിർത്തു. ഇതിൽ പതിനെട്ടോളം ആളുകൾ മരിച്ചു വീണു. അക്കൂട്ടത്തിൽ കൊൽക്കത്തയിൽ നിന്നും എത്തിയ കോഠാരി സഹോദരന്മാരും ഉൾപ്പെട്ടിരുന്നു.
आठ दस लोगों को तो गोली लग गई और घसीट घसीट कर लाए हैं।
രാമക്ഷേത്ര പ്രചാരണത്തെ അടിച്ചമർത്തുക എന്ന ഉദ്ദേശത്തോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ സർക്കാരുകളെ കോൺഗ്രസ് വീഴ്ത്തി. വർഷങ്ങൾ മുന്നോട്ടു പോകുംതോറും സമരം കൂടുതൽ ശക്തമായി. തെരുവിൽ നിന്ന് പാർലമെന്റിലേക്കും അവിടെ നിന്ന് സുപ്രീം കോടതിയിലേക്കും രാമഭക്തർ അവരുടെ പോരാട്ടം തുടർന്നു. രാമക്ഷേത്രത്തിനെതിരെ കോൺഗ്രസ് അഭിഭാഷകരുടെ ഒരു സൈന്യത്തെ തന്നെ വിന്യസിച്ചു. ആ സമയത്ത് കോൺഗ്രസ് നേതാവും അഭിഭാഷകനുമായ കപിൽ സിബൽ രാമക്ഷേത്രം സംബന്ധിച്ച തീരുമാനം മാറ്റിവെക്കണമെന്ന് കോടതിയിൽ അപേക്ഷിച്ചുവെങ്കിലും പതിറ്റാണ്ടുകളുടെ പോരാട്ടവും ത്യാഗവും രാമഭക്തരുടെ അശ്രാന്ത പരിശ്രമവും വൃഥാവിലായില്ല. പരമോന്നത നീതിപീഠം രാമഭക്തർക്ക് അനുകൂലമായി വിധി പുറപ്പെടുവിച്ചു. അതുകൊണ്ടാണ് ഇന്ന് ബൃഹത്തായ ഒരു രാമക്ഷേത്രം യാഥാർത്ഥ്യമായത്.